മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനീഷ് ഏട്ടനുമായി ഡീല് സംസാരിക്കുകയാണ് ഷാനവാസും അതേപോലെ തന്നെ അനുമോളും. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അനീഷ് ഏട്ടന്റെ ചോക്ലേറ്റിന്റെ കോയിൻ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണ് anumol. ആദിലാണ് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നതെന്നാണ് അനീഷ് ഏട്ടനോട് anumol പറഞ്ഞിരിക്കുന്നത്. അത് കണ്ടുപിടിച്ച് തരികയാണെങ്കിൽ അനീഷ് ഏട്ടൻ ഞങ്ങൾക്ക് പന്ത്രണ്ട് ചോക്ലേറ്റ് പീസ് തരണം എന്ന് പറയുന്നുണ്ട്. ഒരു ബാറ് തരാനാണ് ഇപ്പോൾ anumol പറയുന്നത്. ഷാനവാസ് പറയുന്നുണ്ട് എനിക്കാണെങ്കിൽ പത്തെണ്ണം തന്നാൽ മതി, ഞാൻ കണ്ടുപിടിച്ച് തരാമെന്ന്. അപ്പോൾ ഷാനവാസ് എന്നിട്ട് അനുമോളോട് സംസാരിക്കുന്നുണ്ട്, നീ എന്തിനാണ്, ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ പതിനഞ്ചെണ്ണം പറയണമെന്ന്, പിന്നെ നീ അതിന്റെ ഇടയ്ക്ക് മാറ്റി പറഞ്ഞത് എന്തിനാ അനുമോളെ, നീ ആ കളി കളിച്ചത് വളരെ മോശമായി പോയി എന്ന് പറയുന്നുണ്ട്. ഇക്ക എന്താണെങ്കിലും അനീഷേട്ടൻ തരാൻ പോകുന്നില്ല, അനീഷേട്ടൻ ആലോചിച്ചിട്ട് പറയാമെന്നല്ലേ പറഞ്ഞത്, നമുക്ക് അത്ര എണ്ണമെങ്കിലും പന്ത്രണ്ടെണ്ണാണെങ്കിലും മതിയല്ലോ ഇക്ക എന്ന് പറയുന്നുണ്ട്. അത് പറ്റില്ല, ഞാൻ വേറെ ഡീൽ അവനോട് ഞാൻ സംസാരിച്ചോളാം, ഞാൻ പതിനാലെണ്ണം പറയും, എന്നിട്ട് ഞാൻ കണ്ടുപിടിച്ച് കൊടുക്കാമെന്ന് ഞാൻ പറയാമെന്ന് പറയുന്നുണ്ട്. ഇക്ക എന്താണെങ്കിലും നമുക്ക് തരില്ല ഷാനവാസിക്ക, ഞാൻ പറയണതൊന്ന് കേൾക്ക്, അനീഷേട്ടൻ എന്താണെങ്കിലും ഒരു ഡീല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡീലിൽ തന്നെ നമുക്ക് കിട്ടുന്നതാവട്ടെ, നമുക്ക് ആ കിട്ടുന്നത് മേടിച്ചെടുക്കാമെന്നാണ് anumol പറയുന്നത്.